ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങൾ മുഴുവനായി കേൾക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ ഉടൻ തന്നെ പോയേക്കുക, അതായത് കാണേണ്ട. അങ്ങനെ പറയാനുള്ള കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ലോകത്തെ ബാധിക്കുന്ന വിഷയമാണ്, നമ്മുടെ രാജ്യത്തെ മാത്രമല്ല, ഇത് നമ്മുടെ വരും തലമുറയെയും കൂടി ബാധിക്കുന്ന വിഷയമാണ്. അതായത് ഭാവി തന്നെ ഇല്ലാതായി പോയേക്കാവുന്ന വലിയ ഒരു ദുരന്തത്തെക്കുറിച്ചാണ് ഇപ്പോൾ പറയാനുള്ളത്. അതിനു മുൻപ് Public Kerala വാർത്തകൾ ലഭിക്കുന്നില്ല എന്ന് ഒരുപാട് ആളുകൾ പരാതി പറയുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയിട്ട് നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുക. ഇനി നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എങ്കിൽ ഉടൻ തന്നെ യൂട്യൂബിൽ കയറിയിട്ട് Public Kerala പേജ് സന്ദർശിക്കുക. ഇനി കാര്യത്തിലേക്ക് വരാം. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഭോപ്പാൽ ദുരന്തം കേട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു, കാരണം കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. എന്താണ് സംഭവിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഭോപ്പാൽ ദുരന്തം എന്ന് പറയുന്നത് വിഷവാതകം അവിടെയുള്ള ജനങ്ങൾ ശ്വസിച്ചതാണ്. എത്രയോ പേർ മരണപ്പെട്ടു പോയി. വലിയ ദുരന്തമാണത്. ഫാക്ടറിയിൽ നിന്നുള്ള വിഷവാതകം ലീക്കായതിനെ തുടർന്നുണ്ടായ വലിയ ഒരു അപകടം. രാജ്യത്തിൻ്റെ ഓർമ്മകളിൽ ഇന്നും വേദനിപ്പിക്കുന്ന ഒരു രംഗം തന്നെയാണത്. ഇന്നും അതിൻ്റെ ഓർമ്മകൾ രാജ്യത്ത് ജീവിച്ചിരിക്കുന്നുമുണ്ട്. ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ ഭോപ്പാൽ ദുരന്തത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് പരിസ്ഥിതി മലിനീകരണത്തിനെതിരെയുള്ള ഒരു നിയമം വന്നു. അതായത് പരിസ്ഥിതി മലിനീകരണത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് E I A എന്ന നിയമം വന്നു. എൻവിറോൺമെൻറ്റ് ഇമ്പാക്റ്റ് അസസ്മെന്റ് എന്ന നിയമം രാജ്യത്ത് നിലവിൽ വന്നു. അതായത് പരിസ്ഥിതി മലിനീകരണത്തിനെ ചെറുത്തു തോൽപ്പിക്കുന്നതോടൊപ്പം തന്നെ രാജ്യത്ത് ഒരു ഫാക്ടറി നിർമ്മിക്കുന്നുണ്ട് എങ്കിൽ ആ ഫാക്ടറി രാജ്യത്തെ പരിസ്ഥിതി മലിനീകരണത്തിന് കാരണമാകുന്നില്ല എന്നുള്ളതിൻ്റെ ക്ലിയറൻസ് ഈ ഫാക്ടറി കൊണ്ട് പ്രകൃതിക്ക് അഥവാ പുഴക്കോ കാടിനോ അവിടെയുള്ള ജനങ്ങൾക്കോ ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്നുള്ളതിൻ്റെ ക്ലിയറൻസ് ആണ് E I A, environment impact assessment. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ഈ നിയമം നടപ്പിലാകുന്നത്. അതായത് അതിനുശേഷം ഇന്ത്യ രാജ്യത്ത് ആരെങ്കിലും ഒരാൾ ഒരു ഫാക്ടറി തുടങ്ങുകയാണ് എങ്കിൽ ഇതിനനുസരിച്ചിട്ടായിരിക്കണം തുടങ്ങേണ്ടത്. രണ്ടായിരത്തി ആറില് ഈ നിയമത്തിന് ചെറിയ രീതിയിലുള്ള ഭേദഗതി ഉണ്ടായി.
എന്നാൽ അതിനേക്കാൾ വലിയ ഭേദഗതിയാണ് നിലവിൽ കേന്ദ്രം വരുത്തിയിട്ടുള്ളത്. ഈ ഭേദഗതി നമ്മളെ തകർക്കുമെന്ന് മാത്രമല്ല, നാളുകളിൽ ഇവിടെ ജീവിക്കാൻ വരുന്ന നമ്മുടെ മക്കൾ, നമ്മുടെ തലമുറ, അവർക്കൊക്കെ വലിയ അപകടമുണ്ടാകുന്ന അതിദയനീയമായ ഒരവസ്ഥയിലേക്ക് ഇതിനെ ഭേദഗതി ചെയ്തിട്ട് കേന്ദ്രം കൊണ്ടുപോയി. എന്താണ് ഇവർ ഭേദഗതി ചെയ്തത്? ഈ ഐ എക്ക് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? പറഞ്ഞു തരാം. അതായത് നമ്മുടെ നാടുകളിൽ ഒരു ഫാക്ടറി വരുന്ന സമയത്ത് അവിടെ പ്രക്ഷോഭം ഉണ്ടാവാറുണ്ട്, ജനങ്ങൾ അതിനെതിരെ എതിർത്തിട്ട് കോടതിയിൽ പോവാറുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും നടക്കാറുണ്ടല്ലോ. ഇനി അത് നടക്കില്ല. ഒരു ഫാക്ടറി ഇവിടെ വന്നു കഴിഞ്ഞാൽ, തുടങ്ങിക്കഴിഞ്ഞാൽ, ആ ഫാക്ടറി കാരണം പുഴ നശിച്ചു കഴിഞ്ഞാലോ, ആ ഫാക്ടറി കാരണം നമ്മുടെ കാട് നശിച്ചു കഴിഞ്ഞാലോ, ആ ഫാക്ടറി കാരണം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായാലോ, അതായത് ഈ വിഷവാതകം പോലെയുള്ള സംഭവങ്ങൾ, എന്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലേക്ക് പോകണം? നമ്മുടെ വിശാഖപട്ടണത്ത് രണ്ടായിരത്തി ഇരുപത് മെയ്യിൽ സംഭവിച്ചത് എന്താണ്? എൽ ജി പോളിമർ എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് വിഷവാതകം ലീക്കായിട്ട്, അതായത് വിഷവാതകം പുറത്തേക്ക് വന്നിട്ട് എത്ര പേരാണ്, നമ്മൾ ലൈവായി കണ്ട കാര്യമാണ്, എല്ലാവരും ബോധം കെട്ട് ഇങ്ങനെ നിലത്ത് വീണ് കിടക്കുന്നു. അതിലും മരണമുണ്ടായില്ലേ? ഈ അടുത്ത് നടന്ന സംഭവമാണ്. എന്നിട്ടാണ് കേന്ദ്രം ഇങ്ങനെയൊരു ഭേദഗതി കൊണ്ടുവരുന്നത്. ഒരു ഫാക്ടറി വന്നു കഴിഞ്ഞാൽ നമുക്ക് പരാതിപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. നല്ല രീതിയിലാണെങ്കിൽ പരാതിപ്പെടേണ്ട ആവശ്യമില്ല. പുഴക്കോ കാടിനോ അവിടെയുള്ള ജനങ്ങൾക്കോ പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ പരാതിപ്പെടാൻ കഴിയില്ല എന്നുള്ള ഭേദഗതി നിയമമാണ് ഇപ്പോൾ ഇ ഐ എയുടെ പേരിൽ കേന്ദ്രം നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത്. നേരത്തെ ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് മുതലുള്ള എല്ലാ ഫാക്ടറികളും എന്തു ചെയ്യണം? ഈ ക്ലിയറൻസ് നിർബന്ധമായിട്ടും കാണിച്ചിരിക്കണം, അവരുടെ കയ്യിലുണ്ടായിരിക്കണം. എന്നാൽ ഭേദഗതി പ്രകാരം, അതായത് ഇത് ഭേദഗതി ചെയ്തതിന് ശേഷം ഒരു ലക്ഷത്തി അൻപതിനായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള ഫാക്ടറികൾക്ക്, നിർമ്മാണ കമ്പനികൾക്ക് എന്താവശ്യമില്ല? എൻവിറോൺമെൻറ്റ് ഇമ്പാക്റ്റ് അസസ്മെൻറ്റ് അഥവാ പരിസ്ഥിതി ക്ലീ ക്ലിയറൻസ് ആവശ്യമില്ല. അതായത് പ്രകൃതിക്ക് ഈ ഫാക്ടറി കൊണ്ട് ദുരന്തമുണ്ടാകുമോ എന്നുള്ളതിനെക്കുറിച്ച് അവർ പറയേണ്ട ആവശ്യമില്ല എന്നർത്ഥം. അതിലൊന്നും ഗവൺമെൻറ് ഇടപെടില്ല എന്നർത്ഥം. ഒരു ലക്ഷത്തി അൻപതിനായിരം സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് ഒരു വിമാനത്താവളത്തോളം വരും.
ഒരു വിമാനത്താവളത്തോളം വരുന്ന ഒരു ഫാക്ടറി നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മുടെ പ്രകൃതിയെ നശിപ്പിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ നദിയെ നശിപ്പിച്ചു കഴിഞ്ഞാൽ, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ ദാ ഇങ്ങനെ നിൽക്കണം എന്നർത്ഥം. ഒന്ന് മിണ്ടിപ്പോകരുത്. അതാണല്ലോ കേന്ദ്രത്തിൻ്റെ എല്ലാ കാര്യവും. നിങ്ങളൊന്ന് ഗുരുതരമായി ചിന്തിക്കുക. നമ്മുടെ നാടുകളിൽ ഇന്ന് നടക്കുന്ന പ്രളയത്തിന് പ്രകൃതിയോടുള്ള അവഗണന കാരണമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയും അതെ, പ്രകൃതിയോടുള്ള അവഗണന തന്നെയാണ്. കുന്നും മലയും ഇടിച്ചിട്ട് പലയിടങ്ങളിലും പോയിട്ട് എന്തു ചെയ്തു? വീട് കെട്ടി. വെള്ളം പോകേണ്ട സ്ഥലങ്ങളൊക്കെ പലയിടത്തും പലരും ഇൻ്റർലോക്കും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വെള്ളം പോകാനുള്ള ഇടങ്ങളെ ഒഴിവാക്കി വെച്ചു. എന്നിട്ട് പറയുന്നു പ്രളയം വന്നിരിക്കുന്നു എന്ന്. ആരാണ് കാരണക്കാർ? നമ്മളാണ് കാരണക്കാർ. അതിനേക്കാൾ വലിയ ദുരന്തമാണ് ഇ I എയിലുള്ള ഭേദഗതി. അങ്ങനെ ഈ ഭേദഗതി നടപ്പിലായി കഴിഞ്ഞാൽ ഇവിടെ തുരുതുരാന്ന് പറഞ്ഞ് ആയിരക്കണക്കിന് ഫാക്ടറികൾ വരും. ആയിരക്കണക്കിന് ഫാക്ടറികൾ വന്നു കഴിഞ്ഞാൽ നാളെ അതിൽ നിന്നൊരു വിഷവാതകം പുറത്തു വന്നു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഭോപ്പാൽ ആയിരിക്കില്ല ആവർത്തിക്കുക, അതിനേക്കാൾ പതിനായിരം മടങ്ങുള്ള ദുരന്തമായിരിക്കും നമ്മുടെ നാട്ടിൽ നടക്കാൻ വേണ്ടി പോവുക. എന്തു ചെയ്യും നമ്മൾ? സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്താൽ മാത്രം മതിയോ? നാളെയാണ് അതിൻ്റെ അവസാന തീയതി. ഇതിനെതിരെ നിങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റിയ അവസാന തീയതി എന്ന് പറയുന്നത് നാളെയാണ്. ഇമെയിൽ വഴി നമുക്കിതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിൻ്റെ ലിങ്ക് ഞങ്ങൾ കമൻറ്റ് ബോക്സിൽ താഴെ വെക്കുന്നതായിരിക്കും. നിങ്ങൾക്കതിൽ കയറിയിട്ട് മെയിൽ മുഖേന നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കോടതിയെ ബോധിപ്പിക്കാവുന്നതാണ്. എന്തായാലും കാര്യങ്ങൾ ഗൗരവപരമായി മനസ്സിലാക്കി ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നവർക്കൊക്കെ വലിയ പിന്തുണ നൽകാൻ ജനങ്ങൾ തയ്യാറാവണം. News desk public Kerala.